പാൻ ഇന്ത്യൻ താരം മാനസ രാധാകൃഷ്ണൻ അവതരിപ്പിക്കുന്ന
ചില കാര്യങ്ങൾ നമുക്കൊട്ടും ലോജിക്കലായിട്ട് തോന്നില്ല, പക്ഷെ അവിടെ അത് കംപ്ലീറ്റ്ലി നോർമലാണ്.
അടിപൊളിയായിരിക്കും. നൈസ്. പറഞ്ഞോ.
തോന്നിക്കൽ പഞ്ചായത്തിലെ
അരിമണി ഞാൻ പെറുക്കി.
ഡെയിലി റൂമിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് അടുത്ത ദിവസത്തെ കാണാതെ പഠിക്കലാണ് എൻ്റെ ജോലി.
പാൻ ഇന്ത്യൻ സ്റ്റാർ അങ്ങനെ പറയൂ, അങ്ങനെ പറയൂ.
അതെ, ഞാൻ ചെല്ലുമ്പോൾ ഇവരെല്ലാവരും ഓരോ പാനായിട്ട് നിൽക്കും സെറ്റിലല്ലേ. തച്ചൻ തയ്ച്ച ചന്ത.
സഞ്ജി.
ഹായ്, ഹലോ, നമസ്കാരം. This is me N B here. ORMACHITHRAM എന്ന സിനിമയുടെ വിശേഷങ്ങൾ നമ്മളോട് പങ്കുവെക്കാനായിട്ട് സിനിമയിലെ നായകനും നായികയും നമ്മോട് ചേരുന്നു. നമസ്കാരം,
ഹായ്,
ഹായ്, നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
എന്നാ നല്ല വിശേഷം,
അടിപൊളി വിശേഷം,
ഇന്ന് നല്ല വിശേഷം, കണ്ണ് കണ്ടറിയാം.
സുഖമായിട്ട് പോകും. രാവിലെ തൊട്ടിങ്ങനെ ആ ഇന്റർവ്യൂ ചെയ്ത് നല്ല പൊളി വൈബായിട്ടിരിക്കുകയാണ്.
ഈ ഒരു മെത്ത കെട്ട ഇപ്പൊ വീഴുന്ന പറഞ്ഞ അവസ്ഥയില്ല.
ആ സത്യം.
എന്തുണ്ട് മാനസ വിശേഷങ്ങൾ?
നല്ല വിശേഷം. ഈ പറഞ്ഞ രാവിലെ മുതലിങ്ങനെ ഞങ്ങളോടി ആ അതെ, അതാണ് സന്തോഷം അല്ലേ.
ഓടി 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 നമ്മുടെ പടത്തിലല്ലേ, അതാണ് സന്തോഷം.
അതെ അതെ.
ORMACHITHRAM ആ ടൈറ്റിൽ കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ഒരു വിൻറ്റേജ് മോഡലുള്ള ടൈറ്റിൽ പോലെ ഫീൽ ചെയ്യുന്നു. ശരിക്കും അങ്ങനെ ഒരു വിൻറ്റേജ് മോഡലുള്ള കഥയാണോ?
ആ കാലഘട്ടം വിൻറ്റേജ് ഒരു കാലഘട്ടമാണ്, കുറച്ചൊരു പഴയ കാലഘട്ടം, കാലഘട്ടത്തിലെ കഥകളാണ്. കുറച്ച് ഈ പറഞ്ഞ പോലെ പഴയ റൊമാൻസ്.
അതെ,
ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പം ചിലപ്പോൾ ക്രിഞ്ചടിക്കാൻ ആ ചെറിയ ചെറിയ മരഞ്ചിട്ടി പ്രേമൊക്കെ ഉണ്ട്.
ഒരു മരഞ്ചുറ്റി പ്രേമൊക്കെ പ്രതീക്ഷിക്കാം.
അതൊരു ഇപ്പോഴത്തെ ഒരു ജനറേഷന് ക്രിഞ്ചടിക്കോ എന്നുള്ളൊരു ഡൗട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല,
അതെ. മനസ്സെങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഹരിച്ചേട്ടൻ? ഒരു ചോക്ലേറ്റ് ബോയ് ആണോ?
തള്ളിക്കോ.
ചോക്ലേറ്റ് ഏതാന്ന് നോക്കണം എന്നൊക്കെ.
ആ ഹരിചേട്ടനെ എനിക്ക് പേഴ്സണലി പരിചയമില്ലായിരുന്നു മൂവിക്ക് മുമ്പ്. എന്ന് വെച്ചാൽ
വളരെ നല്ല ചേട്ടനായിരുന്നു. പറ
വളരെ അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ മീറ്റ് ചെയ്തിട്ടൊന്നും ഇല്ല. അപ്പോൾ അതിൻ്റെ ഒരു ആദ്യം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ സെറ്റിൽ വന്ന ആദ്യത്തെ ദിവസം തന്നെ എന്താ ഭയങ്കര ഫ്രണ്ട്ലി ആണ്. ഇപ്പം സീൻസ് ചെയ്യുമ്പോഴായാലും ഭയങ്കര കോപ്പറേറ്റീവ് ആണ്, ഹെൽപ്ഫുൾ ആണ് ഹരിചേട്ടൻ. അതാണ്
ഇതാണ് പറഞ്ഞു പഠിപ്പിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞു പഠിപ്പിച്ചാൽ തോന്നുകയില്ല. പക്ഷെ നല്ല നല്ല രസമായിരുന്നു. എനിക്ക് കൂടുതലും കോമ്പിനേഷൻസ് ഉള്ളത് ഹരിചേട്ടനായിട്ട്. എനിക്ക് കാരണം ഞങ്ങളുടെ പോർഷൻ വരുന്ന ഒരു കോളേജ് ലവ് ട്രാക്കിലാണ്. അപ്പം എനിക്ക് ആകെ കോമ്പിനേഷൻ ഉള്ളത് ഹരിചേട്ടനും പിന്നെ മീര ചേച്ചിയും. അങ്ങനെ
എങ്ങനെയുണ്ടാ നമ്മളെ ഒരു ലവർ ബോയ് ആയിട്ട് വരുമ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
ലവർ ബോയ് ആയിട്ടാണല്ലോ ഇപ്പം ഞങ്ങളുടെയൊക്കെ മനസ്സിലുള്ളത് യാഡ്ലി. അതല്ലേ നമുക്കിപ്പോൾ ആദ്യം ഓർക്കുമ്പോൾ ഓർമ്മ വരുന്നത്.
Oh my gosh.
ബ്ലഷ് അടിക്കുന്നത്
അവൻ ഈശ്വരാ, മറ്റേ പഴയ ഡയലോഗ്, ഈശ്വരാ പാവത്തിനെ
പക്ഷെ പക്ഷെ ഇങ്ങനത്തെ ഒരു ഗെറ്റപ്പാണ് എനിക്ക് ഞാൻ എക്സ്പെക്ട് ചെയ്തതും. നമുക്ക് കുറച്ചധികം ഇപ്പം ഇൻസ്റ്റഗ്രാമിൽ കയറി നോക്കുമ്പോഴായാലും ഈ ഗെറ്റപ്പല്ലേ നമ്മൾ സ്ഥിരം കാണുന്നത്. അപ്പം ഞാൻ വന്നു കഴിഞ്ഞ് ഷോർട്ടിന് റെഡിയായി വന്നത് ഫുൾ ക്ലീൻ ഷേവില്ല. അപ്പം തന്നെ ഞാൻ വിചാരിച്ചു ഏ മൊത്തം ആള് മാറിയല്ലോ അങ്ങനെ.
ഇതായത് ഹരിച്ചേട്ടൻ എങ്ങനെ ലുക്ക്? താടി ഉള്ളപ്പോഴാണോ താടി ഇല്ലാത്തപ്പോഴാണോ നല്ലത്?
ഇതെന്താ ആക്ച്വലി എന്നെ വർണ്ണിച്ചോണ്ടിരിക്കുന്നത്?
വരാം വരാം, തിരിച്ചു ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്.
അല്ലോ, അന്നാ കുഴപ്പമില്ല.
ചോദിച്ചതാ, ഒപ്പീനിയൻ ചോദിച്ചതാ.
ആ നിന്നോട് ചോദിച്ചു പറ.
എനിക്കോ?
ആ
ആ താടി ഉള്ളതാണോ ഇല്ലാത്തതാണോ നല്ലത്?
എനിക്ക് അങ്ങനെയൊക്കെ ചോദിച്ചാ അതെനിക്കറിയില്ല. രണ്ട്
ലുക്ക് വൈസ് പുള്ളിക്കാരൻ ചേരുന്നത് മറ്റേ നമ്മുടെ ആടൊക്കെ ഇറങ്ങിയ സമയത്ത് നമ്മുടെ ലോലൻ എന്നുള്ള കഥാപാത്ര ഫേസ് അപ്പൊ പല ട്രോൾ പേജസിലൊക്കെ ആ ഫേസ് വെച്ചിട്ടായിരുന്നു
അതെ,
ഉം.
കാണിച്ചിട്ടുള്ളത്, സ്റ്റിക്കറുകളൊക്കെ.
സ്റ്റിക്കറുകളും അല്ലെ, ഇഷ്ടം പോലെ സ്റ്റിക്കറും.
ഉം.
അപ്പൊ എങ്ങനെയാ ലുക്ക് വൈസ് നോക്കുമ്പോ എങ്ങനെ പുള്ളിക്കാരൻ താടിയുള്ള കട്ടക്കൽപ്പനായിട്ടുള്ള ഒരാളിട്ടാണോ അതോ ലോല മനസ്സുള്ള ആ ലുക്കാണോ അല്ലേ?
ആ കട്ടക്കലിപ്പൻ ലുക്ക് ചേരുന്നുണ്ട്.
ഏ?
പിന്നെ ഇപ്പൊ നമ്മുടെ ഈ പോസ്റ്ററിലുള്ള
അതാണല്ലോ നല്ലത്, അതിനേക്കാളും നല്ല ഇതാണല്ലോ നല്ലത്, അല്ലേ?
അതാണല്ലോ അല്ലേ ഇത് പറ
അല്ല, നമുക്ക് ക്യാരക്ടറിന് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, എല്ലാം ഒരു ഇതല്ലേ, എല്ലാം ചേരും. എന്താ ചെയ്യല്ലേ.
എന്താ ചെയ്യ, എല്ലാം ഞാൻ തന്നെ.
ചെയ്യാ ഈശ്വരാ.
ശരിക്കും
ഇനി അടുത്തന്നെ പറ്റി പറഞ്ഞോ.
ശരിക്കും പറയാം, ഇവരോട് നല്ലത് മാത്രം പറയാതെ അങ്ങ് പരസ്പരം പൊക്കി അടിക്കത്തുള്ളൂ. ഒരു ഒരാളുടെ നെഗറ്റീവ് പറയാൻ പറയാം, അതിപ്പം ഹരിചേട്ടൻ മാനസയുടെ നെഗറ്റീവ് പറയാം, മാനസ ഹരിചേട്ടൻ നെഗറ്റീവ് പറയാം. ഒരു നെഗറ്റീവ് പറയുകയാണെങ്കിൽ എന്തായിരിക്കും?
ഒരു നെഗറ്റീവോ? ഈ നെഗറ്റീവ്സ് അതല്ല, നെഗറ്റീവ്സ് കിട്ടാൻ നമുക്ക് ഒരാളെ കുറച്ചും കൂടെ അറിയണം.
നെഗറ്റീവേ ഇല്ലെന്ന്
എന്നുവെച്ചാ ആ പറ, കൊല്ലും ഞാൻ.
ഞാൻ പറയുന്ന കേട്ട് ഭയങ്കര പേടിത്തൂറിയാ.
ശരിക്കും എന്തൊക്കെ ഇമേജ് വെച്ചിരുന്നൊക്കെ ഒറ്റയടിക്ക്
പാമ്പിന്റെ അടുത്ത് നിർത്തിയിട്ട് എന്നോട് പേടിക്കരുതെന്ന് പറഞ്ഞാ എനിക്ക് പേടിക്കാതിരിക്കാൻ അറിയില്ല.
പാമ്പിന്റെ അടുത്ത് ദേ പുഴുന്ന് പറഞ്ഞു കണ്ട
ഞാൻ ആക്ട് ചെയ്തതാ
ഞങ്ങൾ അഭിനയിച്ചതാണ് അല്ലേ?
ഭയങ്കര
ഒരു പുഴുവിനെ കണ്ടാൽ എങ്ങനെ മേടിക്കാം അല്ലേ?
ഇപ്പൊ മനസ്സിലായി പാമ്പിനെ പേടി.
സംഭവം. ഞങ്ങളുടെ ഞങ്ങളുടെ ഷൂട്ട് സർപ്പക്കാവിലായിരുന്നു. അപ്പൊ സർപ്പക്കാവിൽ പോയപ്പോ തന്നെ അവിടുത്തെ മറ്റേ ഈ സിനിമയിലൊക്കെ വോൺ ചെയ്ത പോലെ അവിടുത്തെ അമ്മൂമ്മ പറഞ്ഞു,
ഒന്നും വേണ്ടത്, അവിടെ ഒരു എട്ടുകാലിൽ ഇരുന്നാ മതി.
പറഞ്ഞപ്പോ ഇങ്ങനെ നോക്കാം, അവിടെ ഉണ്ടോ ഇനി?
അങ്ങോട്ട് നോക്കണം.
അവിടുത്തെ അമ്മൂമ്മ ഞങ്ങളെ വോൺ ചെയ്ത വിട്ടിരുന്നു, അയ്യോ അവിടെ ലൈറ്റൊന്നും വെക്കാൻ പാടില്ല, കാരണം അതവർക്ക് ഭയങ്കര ഒരു ഗോഡ്ലി സ്ഥലമാണ്. അവിടുത്തെ ആനിമൽസിനെ മരങ്ങളെയൊക്കെ അവർ ഭയങ്കരമായിട്ട് എന്താ പ്രിസേർവ് ചെയ്യുന്നൊരു സ്ഥലമാണ്. അവിടെ പോയിട്ട് ചെരുപ്പില്ലാതെ നടക്കണം, മൊത്തം കരിയല. ആ അപ്പം അതിന് മുമ്പേ തന്നെ നമ്മുടെ മേക്കപ്പിലെ ചേട്ടന്മാരൊക്കെ പറഞ്ഞു അവരിങ്ങനെ ഒരു കല്ലിൻ്റെ പുറത്തിരിക്കുകയായിരുന്നു, അപ്പോൾ കാലിലെന്തോ ഒരു നനഞ്ഞ് തണുത്തൊരു സാധനം ഇങ്ങനെ കയറി വരുന്ന നോക്കിയപ്പോൾ അത് പാമ്പ്
ആരോ പാമ്പിന്റെ പാ എന്ന് പറഞ്ഞതേ ഉള്ളൂ, അപ്പോഴേക്കും പേടി തുടങ്ങി.
അല്ല ഈ കാര്യം പറഞ്ഞു. എന്നിട്ട് പിന്നെ എല്ലാവരും പറഞ്ഞു ഇങ്ങനെ ആ കല്ലിൻ്റെ ഇടയിലാണ് ഈ പാമ്പിൻ്റെ സ്ഥലം, അവരിങ്ങനെ ഇറങ്ങി പോയി വരുന്നത്. അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ എങ്ങനെയോ ഷോട്ടിന് നിന്നു. തിരിച്ചു പോകാൻ പോയപ്പോൾ ഞങ്ങളുടെ മുമ്പിൽ കൂടെ ഒരു പാമ്പ്, ആ ഒരു ചെറിയ വിഷമുള്ള പാമ്പ്.
ഒരു ചെറിയ പാമ്പ് അതുവഴി കഴിഞ്ഞു പോയി. പിന്നെ കുറെ നേരത്തേക്ക് ഷൂട്ട് ബ്രേക്കായിരുന്നു.
അതാണ് വീട്ടിൽ ചെന്ന് കയറിയിട്ട് മാത്രം.
അങ്ങനെ പാമ്പിനെ കണ്ടു. അവിടെ കുറേ പേര് പാമ്പിനെ കണ്ടു ആക്ച്വലി, കാരണം സർപ്പക്കാവല്ലേ, ആ അപ്പൊ പിന്നെ അവിടെ പാമ്പ്
പിന്നെ ആണല്ലോ
പാമ്പ് കാണണമല്ലോ,
കാണുമല്ലോ.
ആണല്ലോ
ആ പാമ്പുകളിങ്ങനെ ക്രോസ് ചെയ്ത് ഒരു സൈഡിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിലേക്ക്, അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇങ്ങനെ വെക്കോണ്ടിരിക്കുക അവിടെ.
പേടിക്കണമല്ലോ. എന്നതല്ല, അത് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
സംഭവിച്ചു പോയി.
ആ അപ്പൊ അതുകൊണ്ട് ഞാൻ പേടിച്ചു.
അതെ, മനുഷ്യനായി പോയില്ലേ, പേടി വരൂ.
അതെ, ആ ഈ പറയുന്ന ആളുടെ പുറത്തൊരു പാമ്പ് ഇട്ട് നോക്ക്.
ഇത്രയും ഞാൻ ചെയ്തോളാം, അതിനാണ് ഇവരെന്നെ ഇങ്ങനെ പറയുന്നത്.
അതെ, എന്നെ കുറ്റം പറയല്ലേ.
അതും പറ. ആ
ശരി പറയാം, നാളെ ഒരു ആക്ഷൻ പടം അല്ലെങ്കിൽ നാളെ ഇതേപോലെ ഒരു മൃഗങ്ങളുമായിട്ട് ഇടപെടേണ്ട ഒരു സിനിമ വന്നു കഴിഞ്ഞാൽ, ഒരു കഥാപാത്രം വന്നു കഴിഞ്ഞാൽ ചെയ്യൂ?
ഞാൻ ഇവിടെ എന്താ ചിക്മംഗ്ലൂരിലൊക്കെ മറ്റേ ലീച്ചുകളുടെ ഇടയിലൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, സോങ് എടുക്കാനും ഇതിനുമൊക്കെ. പക്ഷെ പാമ്പ് എനിക്ക് കുറച്ച് സീനാ, എനിക്ക് പേടിയാ.
വിഷയമാണ്. ഈ മറ്റേ വലിയ പിള്ളേരൊക്കെ പറയുന്നുണ്ട് ആനയെ വരെ മേയ്ക്കാൻ പറ്റും, ചെറിയ പല്ലിയും പാറ്റാൻ കണ്ട, അങ്ങനത്തെ കുറെ ഇതുണ്ട്.
എല്ലാം പേടി, പാമ്പ്, പുഴു, പാറ്റ.
ആ പൊതുവെ കുറച്ച് പേടി ഉണ്ട് ഈ പറഞ്ഞല്ലോ. ചിലപ്പോ ഇപ്പൊ ആ ഷോട്ട് തീരുന്നവരെ അവിടെ നിന്നല്ലേ പറ്റുള്ളൂ, അങ്ങനെയൊക്കെ വെച്ചിട്ട് നിൽക്കാറ്.
നിൽക്കാറുണ്ട്. കഥാപാത്രമാണല്ലോ അല്ലേ? അപ്പം ഹരിചേട്ടാ, ഇപ്പോൾ ഒരു കഥാപാത്രങ്ങൾ ചെയ്യുമ്പോഴും നമുക്കുണ്ടാവുന്ന ഒരു ഫീലിംഗ് ഉണ്ടാവുമല്ലോ, നമ്മൾ ഈ ഇത് എൻ്റെ കഥാപാത്രം പ്രേക്ഷകർ ഇങ്ങനെ ഞാനായിട്ടല്ല ആ കഥാപാത്രമായിട്ട് രജിസ്റ്റർ ചെയ്യണം എന്നുള്ളത്. ചേട്ടൻ ചെയ്ത മിക്ക കഥാപാത്രങ്ങൾ പോലും ആ മലർവാടി തൊട്ട് ഇന്ന് അല്ല ഇപ്പോൾ ചെയ്യുന്ന ഓർമ്മ ചിത്രത്തെ കഥാപാത്രമായ പോലും ആളുകൾ അങ്ങനെ കഥാപാത്രം രജിസ്റ്റർ ചെയ്യണം ആഗ്രഹിക്കണോ? ഇതൊരു കലാകാരൻ അങ്ങനെ ആഗ്രഹിക്കുന്നതാണ്. ചേട്ടൻ ചെയ്ത സിനിമകളിൽ കുറച്ച് കഥാപാത്രങ്ങൾ അങ്ങനെ പ്രേക്ഷകർ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. എപ്പോഴേലും തോന്നിയിട്ടുണ്ടോ ഇച്ചിരൂടെ കെയർഫുൾ ആയിട്ട് ശ്രദ്ധിക്കണം അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഓഫ് കോഴ്സ്, ഞാൻ എൻ്റെ ഏത് സിനിമ ഒരു സീൻ കണ്ടു കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഡബ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് തോന്നും അയ്യോ അത് കുറച്ചുകൂടി നന്നാക്കാമായിരുന്നു. അത് എല്ലാ സിനിമയിലും തോന്നിയിട്ടുണ്ട് കേട്ടോ. അത് അത് അവർ ഡയറക്ടറൊക്കെ പറയും, പക്ഷെ നമ്മൾ കാണുമ്പോഴത്തേക്കും എൻ്റെ ഒരു ജഡ്ജ് ജഡ്ജ്മെൻറ്റ് വെച്ചിട്ട് കുറച്ചുകൂടി നന്നാക്കാമായിരുന്നു, അത് അങ്ങനെ ചെയ്തിരുന്നാൽ നന്നായേനെ എന്നൊക്കെ പിന്നെ തോന്നിയിട്ടുണ്ട്. അത് പക്ഷേ അടുത്ത നമ്മൾ ഇതിനെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
അപ്പൊ എഴുതിയ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോ നമുക്ക് തോന്നില്ല ഈ ഇവിടെയൊക്കെ കുറച്ചും കൂടെ നന്നായിട്ടൊക്കെ
എവിടെ
അതെ അതെ അതെ.
എഴുതായിരുന്നു.
തിരുത്തലുകൾ എപ്പോഴും നടത്തിയിട്ടുണ്ട് തീർച്ചയായും. ഒരു ആർട്ടിസ്റ്റ് എന്ന അത് തന്നെയാണ്.
തിരുത്തൽ നടത്തിയാലേ നിലനിൽപ്പുള്ളൂ.
അതെ അതെ.
എപ്പോഴും നമ്മൾ അപ്ഡേറ്റ് ആയിരിക്കണം.
ഇപ്പോഴും സ്ട്രഗ്ലിംഗ് ഉണ്ടോ ഓഡിഷൻസ് ആയാലും?
പിന്നെ ഒഡീഷൻസ് അങ്ങനെ ഇപ്പം ഇല്ല. അത് സിനിമ കയറാൻ വേണ്ടിയിട്ട് ഒഡീഷൻസ് ഉണ്ടായിരുന്നു. ഇപ്പം ചാൻസ് ചോദിക്കലും കാര്യങ്ങളൊക്കെ മുറയ്ക്ക് നടക്കണം.
മാനസ എങ്ങനെ പോകുന്ന കാര്യങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ആ നന്നായി പോകുന്നു.
അതിമനോഹരമായി
അതിമനോഹരമായി പോകുന്നുണ്ട് ഗൈസ്. എങ്ങനെയാണ് മലയാളം മാത്രമല്ല തമിഴിലും തെലുങ്കിലും ഒക്കെ പോയി.
പാൻ ഇന്ത്യൻ സ്റ്റാർ അങ്ങനെ പറയൂ, അങ്ങനെ
അതെ,
ഉം
പറയൂ.
പാൻ ഇന്ത്യൻ
അതെ, ഞാൻ ചെല്ലുമ്പോ ഇവരെല്ലാരും ഓരോ പാനായിട്ട് നിൽക്കുന്നുണ്ടല്ലേ.
പാൻ ഇന്ത്യൻ താരം മാനസ രാധാകൃഷ്ണൻ അവതരിപ്പിക്കുന്ന
എങ്ങനെയുണ്ടായിരുന്നു മറ്റു ലാംഗ്വേജുകളിലൊക്കെ പോകുമ്പോഴേക്കും ഉണ്ടാകുന്നൊരു ഇതുണ്ടോ? ഓരോ ഇൻഡസ്ട്രി ഓരോ വിധത്തിലാണ്. ചിലപ്പോൾ ഇച്ചിരി വൈഡ് ആവാം, അവർ ട്രീറ്റ് ചെയ്യുന്ന രീതി ഡിഫറെൻ്റ് ആവാം, കഥകളുടെ ഇൻറ്റൻസിറ്റി ഒക്കെ മാറാം. എത്ര എങ്ങനെ ഉണ്ടായിരുന്നു തമിഴും തെലുങ്കൊക്കെ പോകുന്ന സമയത്ത്?
എന്താ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നത് ഒരു ഭാഗ്യമാണ്. എന്ന് വെച്ചാൽ അത് ഓഫ് കോഴ്സ് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ കുറേ വ്യത്യാസങ്ങളുണ്ട്. ചില കാര്യങ്ങൾ നമുക്ക് ഒട്ടും ലോജിക്കലായിട്ട് തോന്നില്ല, പക്ഷെ അവിടെ അത് കംപ്ലീറ്റ്ലി നോർമലാണ്.
ആളടിക്കുമ്പോൾ പറഞ്ഞേറി പോവുക,
ലാസ്റ്റിൽ പുലി വരിക, ഇതൊക്കെ അവിടെ കംപ്ലീറ്റ്ലി നോർമലാണ്, ദൈവം അനുഗ്രഹിക്കുന്നത്. പക്ഷെ നമുക്ക് ഇതെന്താ അങ്ങനെ എന്നൊക്കെ നമുക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു ഡിഫറൻസ് ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ സെറ്റിലായാലും ഇപ്പം ഇവിടെ വേറൊരു ഫീലിംഗ് ആണ്, അവിടെ വേറൊരു ഫീലിംഗ് ആണ്, ലാംഗ്വേജ് ഓഫ് കോഴ്സ്. അപ്പം അങ്ങനത്തെ ആ ഭാഷ നല്ലോണം പാടുവിട്ടു.
പാടുട്ടോ
തോന്നയ്ക്കൽ
ഉം ഉം. അതെ
അല്ല, ഓരോ
പഞ്ചായത്തിലെ
അതെ അതെ.
അരിമണി ഞാൻ പെറുക്കി
ഡെയിലി റൂമിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് അടുത്ത ദിവസത്തെ കാണാതെ പഠിക്കലാണ് എൻ്റെ ജോലി. എൻ്റെ ഈ എക്സാമിനൊക്കെ മുമ്പുള്ള ആ സീൻ എടുക്കുന്നവരെ ഈ ടെസ്റ്റിന് വേണ്ടി ഇങ്ങനെ ലാസ്റ്റ് ഇങ്ങനെ കുത്തി നിറയ്ക്കുന്ന പോലെ ലൈൻസ് ഓർത്ത് വെക്കണം, അങ്ങനത്തെ ടെൻഷനുണ്ട്. മലയാളം ആകുമ്പോൾ നമുക്ക് അങ്ങനെ ഇല്ലല്ലോ, എന്തെങ്കിലും കയ്യിൽ നിന്നിട്ടെങ്കിലും ഒപ്പിക്കാമല്ലോ.
ചെയ്യാൻ പറ്റും.
ഇത് അർത്ഥം മാറിപ്പോയാലോ.
ഉം.
ഒരു വാക്ക് മാറിയാലോ ചിലപ്പോ.
ഒരക്ഷരം മാറി പണി മാറും.
പിന്നെ നമ്മളിങ്ങനെ കണ്ടിട്ടില്ലേ, നമ്മൾ ഇപ്പം മലയാളത്തിലായാലും വേറെ ആർട്ടിസ്റ്റ്സ് ഒക്കെ വന്ന് അഭിനയിക്കുമ്പോൾ ഇപ്പം വേറെ ഒരാൾ ഡബ് ചെയ്യുമ്പോൾ അതിൽ ലിപ്സിങ്ക് ഒക്കെ ഇങ്ങനെ പോയി കിടക്കും. അപ്പം അതൊക്കെ കാണുമ്പോൾ നമുക്ക് കുറച്ച് ഓക്വേർഡല്ലേ. അപ്പം അത് വരാതിരിക്കണം എന്ന് വിചാരിച്ചിട്ട് ആ അതപ്പം നല്ല പണിയാണ്.
മാക്സിമം ശ്രമിക്കാറുണ്ട്.
പിന്നെ പ്രോംപ്റ്റിങ്ങിലൊരു ചെറിയ പ്രോംപ്റ്റിങ് ഞാൻ തീരെ എനിക്ക് ഓർമ്മയില്ലെങ്കിലേ ഞാൻ പ്രോംപ്റ്റിങ്ങിന് പോവാറുള്ളൂ. അപ്പം പിന്നെ തലേ ദിവസം ഇരുന്ന് പഠിച്ച് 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 അതെ ചിലപ്പോൾ മമ്മയെടുത്ത് വായിക്കാൻ പറയും, മമ്മ എന്തെങ്കിലും പൊട്ടത്തരത്തിലൊക്കെ വായിക്കുമ്പോൾ എനിക്ക് ചിലപ്പോൾ ഓർമ്മ നിന്നാലോ എന്ന് വിചാരിച്ചു.
മനപ്പാടം പഠിച്ച് സ്കൂളിൽ പോലും ഇത്ര പാടുപെട്ട് പഠിച്ചിട്ടില്ലെന്നൊക്കെ.
വേറെ രസം അറിയോ, മലയാളം വായിക്കാൻ ഇപ്പോഴും അറിയത്തില്ല.
ഗൾഫിൽ നിന്നൊക്കെ ആയിരുന്നില്ല, പത്താം ക്ലാസ് വരെ ഗൾഫിലായിരുന്നല്ലേ?
അവിടെ ഞാൻ അറബിയാ പഠിച്ച ഗൈസ്.
രണ്ട് രണ്ട് അൽക്കുത്ത്
ആ, അറ- അറബിയിൽ രണ്ട് കീച്ച് കീച്ചിക്ക്
അല്ലരി
അല്ലരി, അത് കൊള്ളാം.
മലയാളം. ആ എനിക്ക് അല്ല എനിക്ക് കുറച്ചൊക്കെ ഇങ്ങനെ എൻ്റെ ക്യാരക്ടറുടെ പേരൊക്കെ എനിക്ക് ചിലപ്പോൾ സ്ക്രിപ്റ്റിൽ സ്പോട്ട് ചെയ്യാനൊക്കെ പറ്റും. പക്ഷെ ആ വായിക്കാൻ ചെറിയ
അപ്പൊ മല ഇപ്പോഴും പ്രോംപ്റ്റ് ചെയ്യാറോ മലയാളത്തില്?
അല്ല ഞാൻ കാണാതെ പിടിക്കും.
കാണാൻ പഠിക്കും.
പക്ഷെ അതാ എനിക്ക് അവിടെ പോകുമ്പോൾ അവരെനിക്ക് ഓൾറെഡി ലാംഗ്വേജ് അറിയില്ലല്ലോ എന്ന് വെച്ച് ഇങ്ങനത്തെ സ്ക്രിപ്റ്റ് തരുമല്ലോ, ഈ ഇംഗ്ലീഷിലാക്കിയ
ആ മംഗ് മലയാളത്തിൽ മംഗ്ലീഷ്,
മംഗ്ലീഷ്, ടംഗ്ലീഷ്,
മംഗ്ലീഷ് ചോദിക്കാൻ എനിക്കൊരു പേടി.
ആ, തെംഗ്ലീഷ്, തെൽ- തെലുങ്ക് തെലുങ്ക് തെംഗ്ലീഷ്.
കാരണം
തെംഗ്ലീഷ്.
അപ്പൊ ഇത്ര നാള് ഇത് ആരോടും പറയാതെ ഞാൻ മമ്മയെ കൊണ്ട് സീൻ പേപ്പർ തരും, ആ ഞാൻ വായിച്ചോളാവേ എന്ന് പറഞ്ഞ് ഞാൻ കൊണ്ടുപോയിട്ട് മമ്മയുടെ കയ്യിൽ കൊടുക്കും, വായിക്കും.
ഞാൻ ഞാൻ ഞാനങ്ങനെ കണ്ടുപിടിച്ചു. ഒരു ദിവസം ഞാൻ നോക്കുമ്പോൾ അമ്മ വായിച്ച് കൊടുക്കണു, ഇവിടെ കേട്ടോണ്ടിരിക്കണം, എന്തോ പ്രശ്നമുണ്ടല്ലോ.
എന്തൊരു പന്തി.
ആ അത് കഴിഞ്ഞ് എനിക്ക് മനസ്സിലായി മലയാളം വായിക്കാൻ അറിയത്തില്ല.
ശരിക്കും പറഞ്ഞാൽ ഹരിചേട്ടാ, മലർവാടി ആർട്സ് ക്ലബ്ബ് എന്ന് പറയുമ്പോൾ അതൊരു എന്താ പറയുക, സൗഹൃദങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. ആ ഒരു ഗ്യാങ്, അവരുടെ ഓരോ സിനിമകളും, വിനീതേട്ടൻ്റെ സിനിമ വിനീത് യൂണിവേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇത് തന്നെ ഫീലിംഗ് തന്നെ മലയാള സിനിമയിലുണ്ട്. ആ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ചേട്ടൻ വന്നത്. ഇപ്പോഴും അവരൊരു എന്താ പറയുക, ആ ഒരു ആ യു- അവരുമായിട്ട് ഉള്ള കമ്മ്യൂണിക്കേഷനൊക്കെ ഉണ്ടുമ്പോഴേക്കും എപ്പോഴും ആ ഒരു പഴയ വിനീതേട്ടൻ എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് ഒരു പീസ്ഫുൾ ആയിട്ടുള്ള, എപ്പോഴും പുതുമകൾ ട്രൈ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു
ഞങ്ങൾ കളിയൊക്കെ വിളിക്കുന്നത് ഏഞ്ചൽ എന്നൊക്കെ വിളിച്ചിട്ടുണ്ട്. ഏഞ്ചൽ മഹാത്മാഗാന്ധി അങ്ങനെയൊക്കെ വിളിക്കുമായിരുന്നു ഇടയ്ക്ക്.
അതെന്താ എന്താ വിനീ ശരിക്കും വിനീത് വിനീതേട്ടൻ എങ്ങനെയാണ് ക്യാരക്ടർ?
പുള്ളി ഭയങ്കര ആ ഒരു പുറമെ കാണുന്ന പോലെ തന്നെ, മാറ്റങ്ങളൊന്നുമില്ല.
ഭയങ്കര. ഞാൻ നോക്കുന്ന സമയത്ത് വിനീതൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു എന്താ പറയുക, വേറൊരു വിഷൻ ഉള്ള ഒരാളാണ്. മറ്റുള്ളവർ ചിന്തിക്കുന്ന പോലെ അല്ലാതെ ഞാൻ ചെയ്യുന്ന സാധനം, ഇപ്പോൾ ഹൃദയം എന്നൊരു സിനിമ ഇറങ്ങി അത്രയും നാളില്ലാത്തൊരു പാറ്റേൺ ക്രിയേറ്റ് ചെയ്തു, പിന്നീട് അത് കണ്ടിട്ട് ഇൻസ്പയർ ആയി അതേ പാറ്റേൺ പിടിച്ച് കുറേ സിനിമകളൊക്കെ വന്നു. ഒരാൾ ചെയ്യുന്നത് ഫോളോ ചെയ്യുക എന്ന് പറയുന്നത് ഒരു നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷെ അത് ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് നിസ്സാര പണിയല്ല.
അതെ,
വിനീത് എന്നൊരു ഡയറക്ടറിനെയും വിനീത് എന്നൊരു കൂട്ടുകാരനെയും ജഡ്ജ് ചെയ്യുവാണെങ്കിൽ എങ്ങനെ ജഡ്ജ് ചെയ്യും?
ആക്ച്വലി വിനീതൻ്റെ കൂട്ടുകാരനെക്കാളും കൂടുതൽ ഗുരു എന്ന സ്ഥാനമാണ് ഈ പറഞ്ഞ പോലെ എന്നെ സംബന്ധിച്ചിടത്തോളം. ജഡ്ജ്മെൻറ്റ് ചെയ്യാനൊന്നും
അല്ലല്ല, ജസ്റ്റ് പേഴ്സണലി നമ്മൾ ഒരു ഒരു രണ്ട് രണ്ട് ക്യാരക്ടർ അല്ലെങ്കിൽ രണ്ട് പ്രത്യേകതകൾ പറയുവാണെങ്കിൽ വിനീത് എന്ന ഡയറക്ടറിലും വിനീത് എന്ന സുഹൃത്തിലോ ഗുരുവിലോ
ഭയങ്കര സ്വീറ്റാണ്. അതുപോലെ തന്നെയാണ് ആ ഒരു ഈ പറഞ്ഞ പോലെ നമുക്ക് ഒരു തരുന്ന ഫ്രീഡം ഉണ്ട്. അപ്പം അത് ശരിക്കും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ആക്ടിങ് കരിയറിനാണേലും ആ ഒരു വളർച്ചയ്ക്കുമൊക്കെ ആയിട്ട്.
ഹരിചേട്ടൻ സൗഹൃദങ്ങൾ എത്രത്തോളം കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്,
എൻ്റെ പണ്ട് തൊട്ടുള്ള സുഹൃത്തുക്കളെല്ലാം ഇപ്പോഴും ഇതുണ്ട്. മാക്സിമം അത് കീപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഒരാളാണ് ഞാൻ. അതിപ്പോഴും അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട്
അതേപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്? അത് വലിയൊരു കാര്യമാണ്. കാരണം ആ വലിയൊരു തിരക്കുകളിലേക്ക് നമ്മൾ പോകുമ്പോൾ നമുക്ക് പ്രിയപ്പെട്ടതൊക്കെ ചിലതൊക്കെ നമ്മൾ മറന്നു പോകാറുണ്ട്. അതേ കീപ്പ് ചെയ്യാന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ സൗഹൃദങ്ങൾ ചോദിച്ചപ്പോഴാണ് ഉറപ്പായിട്ട് സൗഹൃദങ്ങളുടെ ഒരുപാട് ഇരട്ടപ്പേരുകളും കാണണമല്ലോ.
ഇഷ്ടവന്മാരുണ്ടായിരുന്നു, പറയാൻ കൊള്ളില്ല.
ഒരു ഇരട്ടപ്പേരെങ്കിൽ ഒരെണ്ണം ഒരെണ്ണം ഞങ്ങൾക്ക് വേണ്ടി.
ശരിയാ, ഒരെണ്ണം പറയും പ്ലീസ്.
ആ പറയില്ല.
ഒരെണ്ണം, അതിലേറ്റവും ഡീസൻ്റ് ആയ ഒരെണ്ണം പറ.
നോ, ഡീസൻ്റ്. ഇപ്പൊ ഈ ലോലൻ ആടിറങ്ങിയ ലോല എന്നുള്ള വിളി ഇഷ്ടംമാതിരി കിട്ടിയിട്ടുണ്ട്.
കുറച്ചും കൂടെ താഴ്ന്ന ഒരെണ്ണം.
വളരെ ലോ ക്ലാസ് ആണ് ഉദ്ദേശിച്ചത്.
You mean low class?
No no no, പറയില്ല.
എന്നാലും ഇപ്പോഴും ഓർക്കുമ്പോൾ നമുക്ക് ഫസ്റ്റ് ചിരി വരുന്ന അല്ലെങ്കിൽ ആ മൊമെന്റ്സ് വരുന്ന ഉണ്ടാവുമല്ലോ, സ്കൂൾ ലൈഫിലായാലും ശരി കോളേജ് ലൈഫിലായാലും ശരി. ഇവിടെ പറഞ്ഞാൽ അവിടെ പറയാൻ പറ്റുള്ളൂ.
ഏ എനിക്കില്ല, എനിക്ക് വട്ടപ്പേരൊന്നുമില്ല.
ഒരു വട്ടപ്പേര് പോലും ഇല്ല കൂട്ടുകാരും.
ഏയ് മാവേലിന്ന്
ഏ
വട്ടപ്പേര് കുറവില്ല.
വിളിക്കുമായിരുന്നു കോളേജിൽ, സ്കൂളിലൊക്കെ.
ആണ്ടിന് സംക്രാന്തിക്ക് വരുന്ന
അതെ, ഞാൻ പറഞ്ഞു.
അയ്യോ മാവേലി, അന്ന് ഞാൻ വാമനൻ.
<laughs>
വട്ടപ്പേര് പറയൂല, കൊന്നാലും പറയൂല.
പറയൂല, പിടിക്കാൻ പറ്റൂല.
മാപ്പ് പറയൂല.
അപ്പം ഇപ്പോൾ സിനിമകൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി ഒരുപാട് സിനിമകൾ വരാനായിട്ടുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും ഈ പാറ്റേൺ ഒന്ന് ബ്രേക്ക് ചെയ്ത് ഇതേപോലെ ഒരു പടം എനിക്ക് വന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഏതൊരു ചിത്രം കാണുമ്പോൾ അതേപോലത്തെ ഒരു ചിത്രത്തിലെ കഥാപാത്രം എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ആഗ്രഹിച്ച എന്തെങ്കിലും ഉണ്ടാവുമല്ലോ നിങ്ങളുടെ ലൈഫിൽ? അങ്ങനെ ആഗ്രഹിച്ച ഏതെങ്കിലും കഥാപാത്ര സിനിമ എന്തെങ്കിലും ഉണ്ടോ?
കുറേ ഉണ്ട്.
ഒരെണ്ണം.
എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആക്ടർ കമൽഹാസനാണ്. പുള്ളിയുടെ മറ്റേ ആളവന്താൻ, അൻപേ ശിവം, അതുപോലത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കരമായിട്ട്, അതുപോലെ വിശ്വരൂപത്തിലെ ട്രാൻസ്ലേഷൻ പരിപാടികളൊക്കെ.
ഓ, അങ്ങനത്തെ ടക്ക് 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 എന്ന് പറഞ്ഞ് ചെയ്യാൻ പറ്റുന്ന അതൊക്കെ അമേസിങ്.
അതെ അതെ അതെ,
ശ്രമിക്കാറുണ്ടോ എപ്പോഴെങ്കിലും അങ്ങനെ?
ശ്രമിച്ചു നോക്കാറുണ്ട്.
ശ്രമിക്കുന്നുണ്ട്.
വീട്ടിൽ നൈസായിട്ട് ആരും കാണാൻ കണ്ണാടിയുടെ മുമ്പിലൊക്കെ.
ആരെങ്കിലും മാനസ് എങ്ങനെയാണ്
ആ ഇപ്പൊ ചെറുതിലേ മുതലേ ഉള്ള ഒരു കാര്യമാണ്, ഏതെങ്കിലും സിനിമ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കുറെ നാള് ആ ക്യാരക്ടർ ആയിരിക്കും.
ആ ഒരു കഥാപാത്രത്തിലാണ്?
സീക്രട്ടായിട്ട് ആരും കാണാത്തപ്പോ ചുമ്മാ അങ്ങോട്ട് നോക്കി സംസാരിക്കുക, ഇങ്ങോട്ട് നോക്കി സംസാരിക്കുക.
മണി മണിച്ചിത്രത്താഴ് കണ്ടിട്ട് ഫുള്ള് നാഗവല്ലിയായിരുന്നു.
അപ്പൊ അങ്ങനത്തെ
മമ്മയോടൊക്കെ ചോദിക്കും വിടമാട്ടേന്നൊക്കെ.
വിടമാട്ടെ
അപ്പം നമ്മൾ കുറേ നേരമായിട്ട് ചോദ്യങ്ങൾ ചോദിച്ചോണ്ടിരിക്കുകയല്ലേ, അപ്പോൾ ഒരു ചെറിയൊരു ടങ് ടെസ്റ്റർ പിടിച്ചാലോ?
അടിപൊളിയായിരിക്കും, നൈസ്. പറഞ്ഞോ,
ഞാൻ പോയിട്ട് വരുന്നൊക്കെ.
ഞാൻ ഇപ്പൊ വരാം.
അപ്പം നമ്മൾ സിമ്പിളാണ്. തച്ചൻ തച്ചൻ തയ്ച്ച സഞ്ചി ചന്തയിൽ തയ്ച്ച സഞ്ചി.
ആ പൊളിക്കും പൊളിക്കും.
പറ
ഇത് മറ്റേ പണ്ട് മറ്റേ തച്ചൻ ചത്ത തച്ചതിയല്ലായിരുന്നു, ഇപ്പൊ ഇപ്പൊ തച്ചൻ തയ്ച്ച സഞ്ചി.
അതെ, സഞ്ചിയായി. സഞ്ചി ചന്തയിൽ തയ്ച്ച സഞ്ചി.
സിമ്പിൾ. തച്ചൻ ചയിച്ച
പോരട്ടെ,
തച്ചൻ തയ്ച്ച ചന്ത
സഞ്ചി ആ രണ്ടും കറക്റ്റാ.
ഞാൻ പറഞ്ഞു
കുഴപ്പമില്ല, പോരട്ടെ.
തച്ചൻ തയ്ച്ച സഞ്ചി ചന്തയിൽ തയ്ച്ച സഞ്ചി, തച്ചൻ തയ്ച്ച സഞ്ചി ചന്തയിൽ തയ്ച്ച സഞ്ചി, തച്ചൻ തയ്ച്ച സഞ്ചി ചന്തയിൽ തയ്ച്ച സഞ്ചി.
അടിപൊളി. ഒന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്. അടിപൊളി. പോരട്ടെ. ഇവിടെ
തച്ചൻ തയ്ച്ച ചന്ത. അയ്യോ ഇതൊന്നും ഇങ്ങനെ. ഞാൻ സാധാരണ ടങ് ട്വിസ്റ്ററിൽ കുറച്ച് നല്ലതായിരുന്നു, കണ്ണു വെച്ചത്.
ആരാണ് കണ്ടു വെച്ചല്ലേ?
തച്ചൻ
തയ്ച്ച ചഞ്ചി
തച്ചൻ തയ്ച്ച
സഞ്ചി സഞ്ചി
തച്ചൻ തയ്ച്ച സഞ്ചി ചന്തയിൽ തയ്ച്ച സഞ്ചി.
സഞ്ചി ആ ചന്തയിൽ തയ്ച്ച സഞ്ചി. ആ
തച്ചൻ തയ്ച്ച
സഞ്ചി സഞ്ചി
തച്ചൻ തയ്ച്ച സഞ്ചി ചന്തയിൽ തയ്ച്ച സഞ്ചി.
സഞ്ചി സഞ്ചി
തച്ചൻ തയ്ച്ച
സഞ്ചി.
അവിടെ തന്നെ നിൽക്കുകയാണ് ഇങ്ങനെ.
എന്നെ കൊണ്ട് പറ്റൂലേ.
അയ്യോ,
അപ്പൊ എന്തായാലും കൊള്ളാം. അപ്പം സെറ്റിൽ എങ്ങനെയായിരുന്നു നിങ്ങളുടെ വൈബൊക്കെ എങ്ങനെയായിരുന്നു ഇതുവരെ?
ഇതുപോലെ തന്നെ.
ഇതൊക്കെ തന്നെ.
അപ്പം എല്ലാവരും ഇപ്പം ഓരോ ലാംഗ്വേജിൽ അഭിനയിക്കുമ്പോഴും നമുക്ക് എല്ലാവർക്കും ഡ്രീം ഉണ്ടാവും ഒരു ആക്ഷൻ പടം ചെയ്യാം, ഒരു ഇതുപോലെ ഫൈറ്റ് സീൻസ് ഒക്കെ അഭിനയിക്കാം. അങ്ങനെ എപ്പോഴും ഡ്രീം ചെയ്തിട്ടുണ്ടോ നിങ്ങൾ?
ആ ഫൈറ്റ് സീക്വൻസ് ചെയ്തിട്ടുണ്ട് സിനിമയിൽ.
അല്ലല്ല, ഒരു പക്ക ത്രൂ ഔട്ട് ആക്ഷൻ ആയിട്ടുള്ള പടങ്ങളൊക്കെ ഉണ്ട്, വയലൻസ്. ഇപ്പം
ചെയ്താൽ കൊള്ളാമെന്നുണ്ട്, ആഗ്രഹമുണ്ട്.
ലാസ്റ്റ് ഇപ്പം ഞാൻ കഴിഞ്ഞ കണ്ട കില്ലെന്ന് പറഞ്ഞ പടം ഇറങ്ങിയിട്ടുണ്ട്, കണ്ടായിരുന്നോ?
ആ ഇല്ല, ഞാൻ കേട്ടു, കാണാൻ നോക്കി തിയേറ്റർ അടുത്തൊന്നുമില്ല.
അതെ. അപ്പം ബോളിവുഡിലെ ജോൺ വിക്കിനെ വെല്ലുന്നൊരു പടമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് റിവ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ ഞാൻ കേട്ടു കേട്ടു കേട്ടു,
പക്ക ത്രൂ ഔട്ട് വയലൻസ് ആയിട്ടൊക്കെയുള്ള അങ്ങനത്തെ ഒക്കെ പടങ്ങൾ ചെയ്യണമെന്നൊക്കെ
ആഗ്രഹമുണ്ട്.
പക്ക ഗ്രേഡ് ആയിട്ടുള്ള.
ഉം.
തനിക്കോ
ആ എനിക്ക് പിന്നെന്താ,
ഉം.
പേടിയുള്ള ആളൊക്കെ ചെയ്യൂ,
അനെന്താ പാമ്പുമായിട്ടല്ലല്ലോ എന്റെ സ്റ്റണ്ട്,
ചില ചില
ആളല്ലേ
ആളെയല്ലേ.
അല്ല, പാമ്പായിട്ട് ഫൈറ്റ് വേണമെന്ന് പറഞ്ഞിട്ട്
ആ അത് മറ്റേ വിഷമില്ലാത്ത പാമ്പായി.
വിഷമില്ലാത്ത പടം എടുത്തോളാം എന്നൊക്കെ.
കുറച്ച് ചൈന ബോർഡറിൽ പോയിട്ടുണ്ടെന്നും പറഞ്ഞ എന്റെ അമ്മേ.
അതിന് ചൈന ചൈന ബോർഡർ പാമ്പൊന്നും ഇല്ല അതിന്.
അത് പറയുമ്പോഴേ ഒരുപാട് ട്രാവൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണല്ലോ അല്ലേ? ട്രാവൽ ചെയ്ത സ്ഥലങ്ങളിൽ ഇന്നും ഓർക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം ഏതായിരിക്കും?
ആ നോർത്ത് ഈസ്റ്റ്, ഹിമാചൽ, അതൊക്കെ, ആ, കൽക്കട്ട, അതൊക്കെ അടിപൊളി പ്ലേസുകളാണ്.
എന്താണോ മെയിനായിട്ട്?
അപ്പം അരുണാചൽ നമ്മുടെ നോർത്ത് ഈസ്റ്റ് ഫിഫ്റ്റീൻ തൗസൻഡ് ഹൈറ്റിലാണ് ബുംല,
ബുംല
ചൈന ബോർഡർ മൈനസ്. അതൊക്കെ നമുക്ക് ഇവിടെ നമ്മുടെ കേരളത്തിൽ നമ്മൾ താമസിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഒരു ഭയങ്കര എക്സ്പീരിയൻസ് അല്ലേ, സ്നോഫോള്.
അതെ, അതിലൂടെ യാത്ര ചെയ്യാന്നൊക്കെ പറയുന്നത് വലിയൊരു, അതെ, യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന. തനിക്കോ യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണോ?
ആ
പോയിട്ടുണ്ടോ എവിടെയെങ്കിലും?
വീട്ടിൽ ഈ മുറിയിൽ നിന്ന് അപ്പുറത്തെ മുറിയിലേക്ക് പോകും.
ഞങ്ങള്
അല്ല, അവ അവളോട് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള പരിപാടി ചോദിച്ചപ്പോൾ എനിക്ക് വീട്ടിൽ ഒറ്റയ്ക്ക് മമ്മയുടെ കൂടെ ഇരിക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം.
വെറുതെ അങ്ങ് അപമാനിക്കുന്നു
ആ അതൊരു കംഫർട്ടബിൾ സ്പേസ്. അല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് ട്രിപ്പ് പോയിട്ടില്ല എന്നേ ഉള്ളൂ. ഞങ്ങൾ ഫാമിലിയായിട്ട് ഹംപി വരെ ഡ്രൈവ് ചെയ്ത് പോയപ്പോൾ ഞാനും ഒരു കാറ് ഡ്രൈവ് ചെയ്തു.
ആ അടിപൊളി.
അല്ലേ മമ്മ?
തലയാട്ടിങ്ങനെ.
മമ്മ അവിടെ ഇങ്ങനെയാണ്
അല്ലെങ്കിൽ ഞാനത് വിശ്വസിക്കില്ല. അങ്ങനെയൊക്കെ ഇഷ്ടം. പക്ഷെ ഈ പറഞ്ഞ പോലെ എനിക്ക് ഈ ട്രെക്കിങ് അതൊക്കെ കുറച്ച് പേടിയാണ്.
ഇഷ്ടമാണ്.
പക്ഷെ അത് ഈ വല്ല കുന്നിൻ്റെ മുകളിൽ എന്തെങ്കിലും ഷൂട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ അങ്ങനെയൊക്കെ പോയിട്ടുള്ളൂ. അല്ലാതെ ഞാൻ അങ്ങനെയൊന്നും പോയിട്ടില്ല.
അപ്പം അത് പറയുമ്പോൾ ഓരോ ഡയറക്ടേഴ്സിൻ്റെയും കൂടെയും ഓരോ എക്സ്പീരിയൻസ് ആയിരിക്കുമല്ലോ. പല ലെജൻസിൻ്റെ കൂടെ വർക്ക് ചെയ്യാന്ന് പറയുന്നത് നമുക്കൊരു നമുക്കൊരു എന്താ പറയുക, ഒരു എന്താ പറയുക, ലൈഫിലെ ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ്സ് ആകും. ഒരു ഷോട്ടെങ്കിലും നമ്മൾ അവരുടെ കൂടെ വർക്ക് ചെയ്യണം, അല്ലെ ഒരു ഒരു ഷോട്ടിലെങ്കിൽ അവരുടെ അവരുടെ ആക്ഷനിൽ നിന്ന് അഭിനയിക്കാൻ പറ്റിയത്, അങ്ങനെ ഒരുപാട് ഡ്രീം ഉണ്ടാവും. നിങ്ങളുടെ ഡ്രീമിൽ അങ്ങനെ വർക്ക് ചെയ്ത ഏതെങ്കിലും ഡയറക്ടേഴ്സ് ഉണ്ടോ? വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ഡയറക്ടേഴ്സ് ഉണ്ടോ?
ഒരുപാട് പേരുണ്ട്.
ഒരുപാട്. ആ
പിന്നെ
ഒരെണ്ണം നമ്മൾ ഇൻസ്പയർ ചെയ്യുന്ന ഒരാൾ ഒരാളുണ്ടാവുമല്ലോ. ഫസ്റ്റ് സിനിമ എന്ന് പറയുമ്പോൾ നമ്മളെ ഫസ്റ്റ് മൈൻഡിൽ ലോക്ക് ചെയ്യുന്ന ഒരാൾ.
പ്രിയദർശൻ സാറ്, രഞ്ജിത്ത് സാറ്, അങ്ങനെ കുറേ ഉണ്ട് ലിസ്റ്റ് എടുക്കാനാണെങ്കിൽ.
ഇപ്പോൾ വർക്ക് ചെയ്ത സിനിമകളിലാണെങ്കിൽ
വീണ്ടും ചെയ്യാം. ഞാൻ ജിത്തു ജോസഫ് സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തു, വീണ്ടും ചെയ്യണം എന്നൊരാഗ്രഹമുണ്ട്.
ഒരു സമയത്ത് ഒന്നുമില്ലായിരുന്ന സമയത്ത് ദൃശ്യം പോലൊരു സിനിമ വന്ന് ത്രില്ലറിൻ്റെ വേറൊരു ലെവല് കാണിച്ചു തന്ന തനിക്കോ?
അതെ.
ആ എനിക്കും ഈ പറഞ്ഞ പോലെ ഇപ്പം നമ്മൾ ഈ ബിഗ് നെയിംസ് എന്ന് പറഞ്ഞ് നമ്മളെപ്പോഴും പോയി കാണുന്ന സിനിമകൾ എടുക്കുന്ന ആൾക്കാരാണ് ഇപ്പോൾ പ്രിയദർശൻ സാറായാലും അങ്ങനെയൊക്കെ. ആ
ഇത് ഇത് വർക്ക് ചെയ്ത ഡയറക്ടേഴ്സ് നോക്കുമ്പോൾ ഈ ഇവരിൽ നിന്ന് പഠിച്ചൊരു പാഠം എന്താ, അല്ലെങ്കിൽ ഈ സാറിൽ നിന്ന് എനിക്ക് ലൈഫിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആക്ടിങ്ങിൽ എന്തൊക്കെ കരിയറിൽ എന്തൊക്കെ ചെയ്യണം എന്ന് പഠിച്ചൊരു ലെസൺ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഒരു ഡയറക്ടർ ഉണ്ടെങ്കിൽ ആരായിരിക്കും അത്
അതിപ്പോൾ നമ്മൾ ഓരോരുടെ കയ്യിൽ ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് ഓരോന്നല്ലേ എടുക്കുക. ചിലവർ ഭയങ്കര പെർഫെക്ഷൻ നോക്കുന്ന ആൾക്കാരായിരിക്കും, ചിലവർ പക്ഷെ ഭയങ്കര ടൈം എന്താ ടൈം ബൗണ്ടായിട്ട് ഭയങ്കര പങ്ക്ച്വലായിട്ട് ചെയ്യുന്ന ഡയറക്ടേഴ്സ് ആയിരിക്കും. ചിലവർ ഈ പറഞ്ഞ പോലെ ആ ഒരു ഇമോഷൻ, ആ സീനിൻ്റെ ആ ഇമോഷണൽ ഡെപ്തിലായിരിക്കും അവർ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഓരോരുത്തരുടെയും ഓരോന്ന്. അപ്പോൾ നമുക്കൊരു രണ്ട് ദിവസം ആകുമ്പോൾ മനസ്സിലാവും എന്തായിരിക്കും ഇവരുടെ എക്സ്പെക്ടേഷൻ.
അവരുദ്ദേശിക്കുന്നത്? നമ്മുടെ രാം ഗോപാൽ വർമ്മ സാറിൻ്റെ ഇതെന്ന് പറയുമ്പോൾ എത്ര എക്സ്പീരിയൻസ്, അത്ര ലെജൻഡ് ഉള്ള. അപ്പോൾ എങ്ങനെയുണ്ട് സാറുമായിട്ടുള്ള എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിരുന്നു? ഒരു തെലുങ്കിലെ അത്രയും ഒരു പടം, അത് പൊളിറ്റിക്കലായിട്ട് റിലേറ്റഡ് ഒരു പടം, എങ്ങനെ ഉണ്ടായിരുന്നു സാറുമായിട്ടൊരു?
സാർ ഈ പറഞ്ഞ പോലെ ഭയങ്കര എനർജറ്റിക്കാണ്. എനിക്ക് തോന്നുന്നു സാറ് പ്രൈസ്ലെസ് ആയിട്ട് വിചാരിക്കുന്ന ഒരു കാര്യവും ടൈമാണ്. അപ്പോൾ എപ്പോഴും സാർ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്നെല്ലാം സ്പീഡാക്കി, എനിക്കൊന്ന് പ്രോബ്ലി സാറിന് ചിന്തകളും അത്രയും വേഗത്തിൽ വരും. ഒരു മൂന്നാല് സ്ക്രീനിൻ്റെ മുമ്പിൽ ഇരുന്നിട്ടാണ് ഈ പെട്ടെന്ന് ഡിസിഷൻ എടുക്കലും ക്യാമറ ഇങ്ങനെ വെക്കണം അങ്ങനെ വെക്കണം എല്ലാം അവിടെ ഇരുന്ന് ചെയ്യും സാർ. അപ്പോൾ അതൊരു ഭയങ്കര പുതിയ ക്വാളിറ്റി ആയിട്ട് തോന്നി. ഇത്രയും എന്താ ഒരു ആ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് മൈൻഡ് ഇട്ട് സെറ്റിൽ നിൽക്കുന്നതും. പിന്നെ സാറിൻ്റെ ഫ്രെയിം ഫ്രെയിംസ് ആണ് എപ്പോഴും എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുള്ളത്. അത് തന്നെയാണ് എനിക്ക് സെറ്റിൽ പോയപ്പോഴും തോന്നിയത്.
തീർച്ചയായും. അപ്പോൾ ഹരിചേട്ടാ, ഇപ്പം ആടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഹരിചേട്ടൻ പറഞ്ഞാൽ മറ്റേ പേരെനിക്ക് ഓർമ്മ എനിക്കറിയാം. അതുകൊണ്ട്
കൃഷ്ണേട്ടാ
കൃഷ്ണകുമാർ.
അതുകൊണ്ട് നോക്കി ഹരിച്ചേട്ടാ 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 എന്ന് പറഞ്ഞ
ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് വേറെ എവിടേക്കോ പോയി.
എവിടെയൊക്കെയോ പോയി. അപ്പോൾ ഹരിചേട്ടാ, ആടുന്ന സിനിമയിലോട്ട് വന്നപ്പോൾ ഈ ലോലൻ എന്നൊരു കഥാപാത്രം പ്രേക്ഷകർ അത്രയും സ്വീകരിച്ചൊരു കഥാപാത്രമാണ്. അതിലെ ക്യാരക്ടർ നോക്കിയാലും ശരി, ആട് വണ്ണ് വന്നപ്പോൾ ഒരു ലോലനായിട്ട് വന്നു, ആട് ടു വന്നപ്പോൾ താടിയൊക്കെ വെച്ചിട്ട് കട്ടക്കലിപ്പുള്ള വേറൊരു കഥാപാത്രമായിട്ട് വന്നു. ആട് ത്രീയിലേക്ക് വരുമ്പോൾ എങ്ങനത്തെ ഒരു കഥാപാത്രം കിട്ടണമെന്നാണ് സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്, എങ്ങനത്തെ ഒരു കഥാപാത്രം കിട്ടണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
അങ്ങനെ ചോദിച്ചാൽ ഫസ്റ്റിൽ താടി പഠിച്ചു, സെക്കൻഡിൽ താടി വെച്ചു, പിന്നെ രണ്ടിൻ്റെ ഇടയ്ക്ക് താടി എന്തെങ്കിലും കാണിക്കാൻ പറ്റുമോ എന്നുള്ളതിനെ പറ്റി ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കണേ.
ഇനി ചെറിയതാണ്.
ഇനി ഞാനെന്താലോചിച്ചിട്ടും കാര്യമില്ല. അദ്ദേഹം
അല്ല, നമുക്ക് ആഗ്രഹിക്കാമല്ലോ ഒരു ഇങ്ങനെ ഈ ആട് ത്രീയിൽ ഈ ഒരു കഥാപാത്രം എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുകയാണെങ്കിൽ
കുറച്ചുകൂടി മറ്റേ മാസമായിട്ട് അങ്ങനത്തെ ഒക്കെ സാധനം വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
ഒരു പഞ്ച് ഡയലോഗൊക്കെ പറഞ്ഞ്
ആ അതെ അതെ.
മിഥുൻ ചേട്ടാ, ആഗ്രഹങ്ങളാണ് അല്ലേ?
ലാലേട്ടൻ പറഞ്ഞ ഡയലോഗ് ആറ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം എന്നൊക്കെ പറഞ്ഞിട്ട് പഞ്ച് ഡയലോഗ് പറഞ്ഞ് അടിപൊളിയായിരിക്കൂലേ?
തീർച്ചയായും അങ്ങനെ ഒരു ഇത് വരട്ടെ അല്ലേ? ഇതൊക്കെ മിഥുൻ ചേട്ടൻ കേൾക്കുന്നുണ്ടെങ്കിൽ ഈ മേനെ.
അതെ, ഈ ബാക്കി വെച്ചിട്ടുണ്ടാവും. നിനക്ക് ഞാൻ ഒന്നും തരൂലടാന്ന് പറയും.
അപ്പൊ ഇനി വരാൻ പോകുന്ന നിങ്ങളുടെ പ്രോജക്ട്സ് ഏതൊക്കെയാണ്?
മൂന്നാല് മൂവീസ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഡേറ്റ് ഫിക്സ് ആയിട്ടില്ല, ഇറങ്ങാൻ നിൽപ്പുണ്ട്. പിന്നെ ഇപ്പം കറൻ്റ്ലി ഒരു വെബ് സീരീസ് ചെയ്തു, ഐസ് എന്ന് പറഞ്ഞിട്ട് സോണി ലൈവിൻ്റെ. അങ്ങനെ നിൽക്കണു.
അതേ വെബ് സീരീസിലോട്ട് കയറുവാണ്.
അല്ല, എല്ലാം നമ്മൾ ആ അതെ, നമുക്ക് അഭിനയിക്കാൻ പറ്റുന്ന എന്താണേലും അതിപ്പം നാടകമാണെങ്കിൽ പോലും ചെയ്യണമെന്നാണ് എൻ്റെ ഒരു
എല്ലാം ട്രൈ ചെയ്യണം, തീർച്ചയായും ട്രൈ ചെയ്യണം.
അതെ, എനിക്കും കുറേ നാള്
അഭിപ്രായം. ആ
നാടകം ആഗ്രഹമുണ്ടോ?
ആ ആഗ്രഹമുണ്ട്.
പക്ഷെ ആ
കാരണം ഈ എന്താ ഈ ആക്ടിങ്ങിൻ്റെ ഏറ്റവും ട്രൂവസ്റ്റ് ഫോം ആണല്ലോ അത്. ലക്ഷറീസ് ഒന്നുമില്ല, റീടേക്സ് ഇല്ല, ഭയങ്കര റോ, എന്താ ഈ റോ ആൻഡ്
അതെ അതെ
അപ്പൊ തന്നെ റിയാക്ഷൻ അറിയാൻ പറ്റും.
ബ്രൂട്ടലായിട്ടുള്ള ആ അപ്പോൾ അത് ഒന്ന്
അതെ, ഞാൻ പറഞ്ഞു മനസ്സിലായി. അപ്പം തന്നെ റിയാക്ഷൻ അറിയാൻ പറ്റും.
അപ്പൊ തന്നെ സ്റ്റേജിൽ മരിച്ചു വീഴണമെന്നാ എൻ്റെ ആഗ്രഹം.
ചെരുപ്പിന് ചെരുപ്പിനേറെന്നാണ് ഉദ്ദേശിച്ചത്. ആ
പക്ഷെ
തലയ്ക്ക് ഏറുകൊണ്ട് മരിച്ചു വീണമെന്നുണ്ടോ? സ്റ്റേജിൽ മരിച്ചു വീഴും
മറ്റേ സുരാജേട്ടൻ്റെ ഒരു ഡയലോഗില്ലേ, സ്റ്റേജിൽ മരിച്ചു വീഴണമെന്നാ എൻ്റെ ആഗ്രഹം, അത് പിന്നെ നാട്ടുകാർ നോക്കിക്കോളും.
നോക്കുള്ളൂ. അതെ, സ്വാഭാവികം.
അതേപോലെ
ശ്രമിക്കുന്നുണ്ടോ അങ്ങനെ നാടകങ്ങളിലും ട്രെയിനിങ്ങിനായിട്ട് ഡ്രാമ സ്കൂളിൽ?
ഇതുവരെ ചെയ്തിട്ടില്ല. സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ചെറിയതായിട്ട് അമേച്ചർ പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ട്. അതല്ലാണ്ട് പ്രൊഫഷണലായിട്ടൊന്നും നോക്കിയിട്ടില്ല. ചെയ്താൽ കൊള്ളാമെന്നുണ്ട്.
പണ്ട് തൊട്ടേ ഒരു കലാകാരനായിരുന്നല്ലേ?
അതെ, എന്ത് ചെയ്യാം,
എങ്ങനെ സ്കൂൾ തൊട്ട് അങ്ങനെ എന്തെങ്കിലും കലാപരിപാടികളൊന്നും ഉണ്ടോ?
ഏയ് സ്കൂളിൽ ഞാൻ ഇടയ്ക്ക് വല്ല ഡാൻസിനൊക്കെ ചെറുതിലേ ചേർന്നല്ലേ. അത്
സ്കൂളിൽ പഠിക്കാൻ പോകുന്നതിന്റെ പല കാലത്ത് ആയിരുന്നോ?
സ്കൂള് വലിയ കുഴപ്പമില്ല, കോളേജ് അതങ്ങനെയായിരുന്നു.
അങ്ങനെയായിരുന്നു.
ആ അധികം പോവാൻ എന്ന് വെച്ചാൽ എക്സാം എഴുതാനൊക്കെ പോവും, പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ അറ്റൻഡൻസ് തികയ്ക്കുക, അങ്ങനത്തെ സെറ്റപ്പ്.
അപ്പോൾ എന്താ അപ്പോൾ കോളേജിൽ സെലിബ്രിറ്റി ആയിരുന്നില്ലേ? അപ്പോൾ
അങ്ങനെയൊന്നുമല്ല, ഞാൻ പോകുന്നത് തന്നെ രാവിലെ ബോർഡ് കണ്ടിങ്ങനെ എന്താ കുന്തം വിഴുങ്ങിയ പോലെ ഇരിക്കാനാണ്. കാരണം കുറേ നാൾ കഴിഞ്ഞ് പോകുന്നല്ലേ, എനിക്കൊരു പിടിയും കാണില്ല എന്താ പഠിപ്പിക്കുന്നതെന്നൊക്കെ ഒരവസ്ഥയായിരുന്നു അത്.
ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ കോളേജ് ലൈഫ്? അങ്ങനെ കോളേജ് ലൈഫ് എന്ന് പറയുമ്പോൾ ഒരു അടിച്ചുപൊളി വൈബ്, എന്താ കുറച്ച് റാഗിങ്, അങ്ങനെയൊക്കെ ഒരു അടിച്ചുപൊളി ട്രിപ്പുകൾ.
മിസ്സൊന്നും ചെയ്യുന്നില്ല, കുഴപ്പമില്ല.
കോളേജിൽ പോയാലും മിസ് ചെയ്യേണ്ട കാര്യമുള്ളൂ.
അപ്പോൾ എന്തായാലും സിനിമ ഇറങ്ങാൻ പോവാണ്. അപ്പൊ എന്താണ് കാണാൻ പറ്റുന്ന പ്രേക്ഷകരോട് പറയാനുള്ളത്?
എല്ലാവരും തിയേറ്ററിൽ പോകണം, സിനിമ കാണണം. എന്താണേലും അഭിപ്രായം തുറന്ന് പറയണം. ഒരു വഴിപോക്കൻ സംവിധാനം ചെയ്ത സിനിമ ORMACHITHRAM. ഈ സിനിമ കണ്ടിട്ട് നിങ്ങളെല്ലാവരും ആരാണ് വഴിപോക്കൻ എന്നുള്ളത് അന്വേഷിച്ചറിയണം.
അന്വേഷിച്ചാൽ കണ്ടുപിടിക്കണം.
അതെ.
അപ്പോൾ പറയൂ.
ആ എല്ലാവർക്കും എന്താ ഫാമിലി ആയിട്ട് പോയി കാണാൻ പറ്റിയൊരു പടമാണ്. ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പം ഹരിചേട്ടൻ്റെ ക്യാരക്ടറുടെ ഒരു ട്രാവലൊക്കെ നമ്മുടെ പേരൻസിനൊക്കെ ചിലപ്പം കുറേ ഇഷ്ടപ്പെടും. പിന്നെ ആ ഒരു ടൈം പീരീഡും കുറച്ച് ഒരു പഴയ കാലമായതുകൊണ്ട് അവർക്കും ബോറടിക്കാതിരുന്ന് കാണാം. അപ്പം എല്ലാവരും തിയേറ്ററിൽ ഫാമിലി ആയിട്ട് പോവുക, വഴിപോക്കൻ ആരാന്ന് അന്വേഷിക്കുക.
അന്വേഷിച്ച് കണ്ടുപിടിക്കുക, ഞങ്ങൾ കിട്ടുവാണെങ്കിൽ ഞങ്ങളെ ഒന്ന് അറിയിക്കുക എന്നൊക്കെ ഞങ്ങൾ കണ്ടുപിടിച്ചിട്ട്.
അതെ,
അപ്പൊ എന്തായാലും സിനിമ വലിയൊരു വിജയമാകട്ടെ. ആരാണ് ആ വഴിപോക്കെന്ന് പ്രേക്ഷകർ കണ്ടുപിടിക്കട്ടെ. അപ്പൊ ഇനി ഒരുപാട് പടങ്ങളിൽ നിങ്ങളെ കാണാൻ സാധിക്കട്ടെ. ഇനിയും ഒരുപാട് ഇന്റർവ്യൂസിൽ എനിക്ക് കാണാൻ സാധിക്കട്ടെ. കാണണ്ടേ?
കാണണ്ട. പിന്നെ നമ്മൾ അടുത്ത ആളെ ഭാവി ഭർത്താവിനെ പറ്റിയുള്ള കൺസൾട്ടൊക്കെ ചോദിക്കണം.
പിന്നെ അടുത്ത ചോദ്യങ്ങളെ അപ്പോഴേക്കും ഒരു തീരുമാനമാവൂ,
ആ,
ആ തീരുമാനമാക്കാം.
തീരുമാനമാക്കാം.
ആ
പ്രതീക്ഷ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പം സിനിമ വലിയൊരു വിജയമാകട്ടെ. ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി തന്നതിനെ thank you, thank you so much.
thank you.
thank you, thank you.